ഏലപ്പാറ ബഥേൽ പ്ലാന്റേഷൻ കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒന്നാമത് ഓപ്പൺ കബഡി ടൂർണമെന്റിന് സമാപനം കുറിച്ചു. തോട്ടം മേഖലയ്ക്ക് ആവേശം പകർന്നു നടന്ന കബഡി ടൂർണമെന്റ് ആസ്വദിക്കാൻ നിരവധി കായിക പ്രേമികളാണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരെ എത്തിയത്. ബഥേൽ പ്ലാന്റേഷൻ മാനേജിംഗ് ഡയറക്ടർ തോമസ് മാത്യു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കായിക വിനോദങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ടും തോട്ടം മേഖലയിൽ വർദ്ധിച്ചു വരുന്ന മദ്യം, മയക്കുമരുന്ന് കടന്നുകയറ്റത്തെ തടയാൻ പറ്റുമെന്നും എസ്റ്റേറ്റ് നിലവിലെ ഗ്രൗണ്ടിൽ കൂടുതൽ സൗകര്യം ഉയർത്തുന്നതിനായി കൂടുതൽ സ്ഥലം വിട്ടു നൽകുമെന്നും ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഗ്രൗണ്ടിൽ സ്ഥിരമായുള്ള കായിക വിനോദങ്ങൾ ഉൾപ്പെടെയുള്ള മാർഗത്തിന് സൗകര്യമൊരുക്കുമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാനേജിംഗ് ഡയറക്ടർ തോമസ് മാത്യു പറഞ്ഞു.
മറ്റ് സ്പോർട്സ് നടപടികളും അതോടൊപ്പം തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കടന്നുവരവ് ഈ ഹൈറേഞ്ചിൽ വളരെ കൂടിയിട്ടുണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടി ചെറുപ്പക്കാർക്കൊക്കെ സ്ഥിരമായിട്ട് എൻഗേജ്മെന്റ്, നല്ല കാലാവസ്ഥയൊക്കെയുള്ള സമയത്ത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ആംഫി തിയേറ്റർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ഇതുപോലൊരു സ്റ്റേഡിയം, അവിടെ കുറച്ച് സ്ഥിരമായിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് കസാര, അതിനൊരു കമ്മ്യൂണിറ്റി, ഒരു സ്ക്രീന്, അവിടെ ഒരു സ്ഥിരമായ ഭിത്തി പണിതിട്ട് ഒരു സ്ക്രീന്. ഇപ്പൊ വൈകിട്ട് ഈ ആരെങ്കിലും ഒരാൾ അതുകൊണ്ട് വെക്കുന്നു, ഒരു കണക്ഷൻ കൊടുക്കുന്നു. കാലാകാലങ്ങളായി കിട്ടുന്ന പഴയ സിനിമകളും പുതിയ സിനിമകളും. അപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ വന്നിരുന്നാൽ ഒരു 8-8:30 വരെ സിനിമയൊക്കെ കാണുകയും ഈ ചുറ്റുവട്ടത്തുള്ള കടകളിലൊക്കെ വ്യാപാരങ്ങളും വ്യവസായങ്ങളും കൂടുകയും അതോടൊപ്പം തന്നെ കൂടിയാലോചനകൾ സംഘടിതമാകുകയും മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഒക്കെ കടന്നുവരവ് നമുക്ക് ഒരു വരെ തടയുവാനും ഇതിനെല്ലാം ഉപരിയായിട്ട് എല്ലാ എസ്റ്റേറ്റുകളിലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാനായിട്ട് ജനപ്രതിനിധികൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അങ്ങനെ നമുക്ക് നമ്മുടെ ഐശ്വര്യങ്ങൾ ഈ മേഖലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും. എന്റെ എല്ലാ ഹൃദയംഗമായ ആശംസകളും നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ഉദയ സ്പോർട്സ് ക്ലബിനെയും അതിന് നേതൃത്വം കൊടുക്കുന്നവരെയും അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്ത ജനപ്രതിനിധികളെയും ഈ ചുറ്റുഭാഗങ്ങളിലുള്ള സഭകളിലെ അച്ഛന്മാര്, അതുപോലെ തന്നെ അമ്പലങ്ങള്, മറ്റ് മത സംഘടനകളുടെ നേതാക്കന്മാര്, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തെന്നറിയാം. ഇവരുടെയൊക്കെ സപ്പോർട്ട് ഇനിയും ഈ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണം. കമ്പനിയുടെ പ്രവർത്തനങ്ങളെയും ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികളൊന്നും സൈഡിൽ ഉണ്ടാവില്ല. തിരിച്ച് കമ്പനിയിൽ നിന്നും വളരെ ആത്മാർത്ഥമായ നടപടികൾ ഇവിടുത്തെ സമൂഹത്തിന് വേണ്ടി കമ്പനി എന്നും ചെയ്യുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ മീറ്റിംഗ്
വാഴൂർ സോമൻ എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു. സാമൂഹ്യ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. 18ഓളം ടീമുകളാണ് കബഡി മത്സരത്തിൽ പങ്കെടുത്തത്. ഫസ്റ്റ് പ്രൈസ് കൊമ്പൻ സെലിബ്രിയായും സെക്കൻഡ് പ്രൈസ് കെകെപി സിറ്റി കിഴക്കേ പുതുവേലും തേർഡ് പ്രൈസ് ചലഞ്ചേഴ്സ് സെലിബ്രിയായും കരസ്ഥമാക്കി. News bureau, Elappara.